ഞാൻ 2 ദിവസമായിട്ട് വേറെ കണ്ടന്റ് ഒന്നും ചെയ്യാതെ ഇവാനെ മാത്രം ഇട്ട് ഓടിക്കുവാന്ന് ചില ആളുകളൊക്കെ കമൻറ്റിൽ പറയുമായിരിക്കും. നമുക്ക് സ്നേഹമുള്ളതിനോടും ഇഷ്ടമുള്ളതിനോടും ഒക്കെ അല്ലേ നമുക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ ഫീൽഡ് വിഷനുമായിട്ടുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പരിശീലകനായിട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശാന് പറയാനുള്ളത് കേരളം എൻ്റെ വീട് പോലെയാണ്, ഇവിടെ പരിശീലകനായിട്ട് വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഇവിടുത്തെ ആരാധകരെ എനിക്കിഷ്ടമാണ്, ഇവിടെ പരിശീലകനായിട്ട് വരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പുള്ളി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെ പരിശീലകനാക്കാൻ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ താല്പര്യമുണ്ട് എന്ന് പറയുന്നു, ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് റൂമർ മാത്രമാണ്. ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തനിക്കൊരു ക്ഷണം വന്നിട്ടില്ല എന്ന് ഇവാൻ ആശാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം, 1996-ന് ശേഷം താൻ തൻ്റെ കുടുംബത്തിനോട് ഇപ്പോഴാണൊന്ന് ചെലവഴിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്നും മാനേജ്മെൻറ്റ് തന്നെ പുറത്താക്കിയതിന് ശേഷം കുറച്ചു കാലം എൻ്റെ കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ഉടനെ തന്നെ പരിശീലക കുപ്പായത്തിലേക്ക് തിരിച്ചെത്തും, പുതിയ ചുമതലകളും വെല്ലുവിളികളും ഒക്കെ ഏറ്റെടുക്കുമെന്നാണ് ആശാൻ പറഞ്ഞത്. പുതിയ വെല്ലുവിളിയും ചുമതലയൊക്കെ എവിടെ ആയിരിക്കും എന്നറിയില്ല. ഈ മണ്ണിലായാൽ അത്രയും സന്തോഷം. അപ്പം ഞാൻ നല്ല ഉഡായിപ്പായിട്ടാണ് കണ്ടന്റുകൾ ചെയ്യുന്നത്. ഒരുപാട് മിസ്ലിങ്സ് വരുന്നുണ്ട്, എല്ലാം എനിക്കറിയാം. കുറേ ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഭവ് ബ്രോ ഒക്കെ 10-25 മെസ്സേജോളം അയച്ചു. സി എന്താ റിപ്ലൈ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, കുറേ കാര്യങ്ങളുടെ ഇടയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതുവരെ ഉണ്ടായ പിഴവുകൾക്കൊക്കെ നിങ്ങളോട് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. I am really owe you an apology for all my wrong deeds. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സോറി.